ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുന്ന ഈ ഒരു സൂപ്പർ ബൈക്കിലാണ്. നമ്മളെ സ്നൈപ്പർ വെച്ചാണെന്ന് ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുന്നത്. എത്ര ബുള്ളറ്റ് ഈ ഒരു ബൈക്കിൽ ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഇത് പുകയുന്നതിനും പൊട്ടിത്തെറിക്കുന്ന ഡാമേജ് ആവുന്നതിനും നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊത്തിരി ലോങ്ങിലോട്ട് പോയി എന്ന് വേണം ഷൂട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ maximum like and share and subscribe ചെയ്യുക. അപ്പോൾ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഇഷ്ടം പോലെ നമ്മൾ വിടുന്നുണ്ട്, ഓരോ എക്സ്പെരിമെൻറ്റും ഓരോ ബൈക്കിൻ്റെ മോഡിഫിക്കേഷനും തമ്മിൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതി വീഡിയോസ് ചെയ്യുക. ആദ്യമേ നമുക്ക് AK-47 വെച്ചാണ് ഇന്ന് ഫസ്റ്റ് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. എന്നിട്ട് ആണ് സ്നൈപ്പർ വെച്ചാണ് ചെയ്യുന്നത്. രണ്ടാമതാണ് നമ്മൾ സ്നൈപ്പർ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തത് ഇത്രയും ബുള്ളറ്റ് ചിലവാക്കിയപ്പോഴത്തേക്കും അത് തവിട് പൊടിയായിട്ടൊരു അവസ്ഥയാണ്. പിന്നെ അടുത്ത ബൈക്ക് ആ ഒരു ചീറ്റ് അടിച്ച് നമ്മൾ അടുത്ത ബൈക്ക് അടിച്ചതിന് ശേഷമാണ് നമ്മളിനി അടുത്തൊരു എക്സ്പെരിമെൻറ്റിലോട്ട് പോകുന്നത്. ഓരോ തോക്കുകൾ വെച്ചിട്ടുള്ളതാണ്. ആദ്യമേ പിസ്റ്റൽ, ഇപ്പോൾ സ്നൈക്കെ, ഇപ്പോൾ അടുത്തത് ഇനി നമ്മളെ പിസ്റ്റൽ, അത് കഴിഞ്ഞിട്ടാണ് സ്നൈപ്പറും കാര്യങ്ങളും ഓരോ ഇതിനാണ് വരുന്നത്. ഓരോ ടൈപ്പായിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യമേ സ്നൈപ്പറല്ല വരുന്നത്, ഇനിയാണ് സ്നൈപ്പറിൻ്റെ ഓരോ വെച്ച് കഴിഞ്ഞാൽ ഓരോ എത്ര ബുള്ളറ്റ് ചിലവാക്കുമ്പോഴാണ് ഈ ഒരു വണ്ടിക്ക് ഡാമേജ് ഉണ്ടാകുന്നത് എന്നാണ് നോക്കുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകാൻ ഇഷ്ടം ചെയ്തേക്കുക. പിന്നെ ഇനി അടുത്ത നോക്കാം. അപ്പോൾ ഫസ്റ്റ് ബുള്ളറ്റിൽ തന്നെ പൊട്ടണമെങ്കിൽ നമ്മുടെ റോക്കറ്റ് ലാഞ്ചറെല്ലാം യൂസ് ചെയ്യണം. അപ്പോൾ അടുത്ത സ്നൈപ്പറാണ്. സ്നൈപ്പർ വെച്ചാൽ നമ്മളിന്ന് ഇനി ബുള്ളറ്റ് നോക്കാനായിട്ട് പോകുന്നത് എത്രമാത്രം പവർഫുൾ ഉണ്ടെന്ന്. അപ്പോൾ ഈ ബൈക്കിൻ്റെ പേരറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു ബൈക്കിൻ്റെ ഏത് ബൈക്ക് വെച്ചാണ് ഇനി എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ സ്നൈപ്പർ വെച്ച് ഓരോ ഷോട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ള ഷോട്ടുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിലിനി എത്രമാത്രം ഡാമേജ് ഉണ്ടാവുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം, കണ്ടറിയാം. ഇപ്പോൾ അതാ പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, വണ്ടി കത്തി തുടങ്ങാറായി. ബ്ലാക്ക് പുക വന്ന് കത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും ഷോട്ട് എടുത്തപ്പോഴാണ് വണ്ടി ഇത്രയും ഇങ്ങനെ ആയത്. അപ്പോൾ ഒരു അടുത്തൊരു വെടിയേറ്റ് കാണാം, അടുത്തൊരു വണ്ടിയുടെ വെടിയേറ്റ് കാണാം.